ഞാൻ ഈ പറയാൻ പോകുന്ന തരത്തിലുള്ള അബദ്ധങ്ങളിൽ നിങ്ങൾ ചെന്ന് ചാടാൻ പാടില്ല. പല ആളുകളും പല അനുഭവങ്ങളും വിളിച്ച് പറയാറുണ്ട്, പല കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെങ്കിലേ നമുക്കതിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ടാവുള്ളൂ. ഓക്കെ, കാര്യം പറയാം. ഒരു ഫാമിലി ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ നിന്നൊരു ഫ്ലാറ്റ് വാടക കൊടുത്തു, എഗ്രിമെൻറ്റ് ചെയ്തു, അവരവിടെ താമസിച്ചു. കുറച്ച് കാലമൊക്കെ അവിടെ അവർ താമസിച്ചു. എഗ്രിമെൻറ്റ് കാലാവധി കഴിയുന്നതോടുകൂടി ആ ബിൽഡിങ്ങിൻ്റെ സെക്യൂരിറ്റി നാത്തൂർ പറഞ്ഞു, ഇനി നിങ്ങൾ എഗ്രിമെൻറ്റ് പുതുക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കിവിടെ താമസിക്കാം, എഗ്രിമെൻറ്റ് നിങ്ങൾ കമ്പനിയുമായിട്ട് പുതുക്കേണ്ട, നിങ്ങളൊരു ഗതി അവിടെ കമ്പനിയിൽ കൊടുത്തിരുന്നതിനേക്കാൾ ഒരു കുറഞ്ഞ വാടക എനിക്ക് തന്നാൽ മതി. അങ്ങനെയൊക്കെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്കാൽ പറഞ്ഞ് സമ്മതിച്ചു. അവർ അവിടെ അങ്ങനെ കുറച്ച് കാലമൊക്കെ താമസിച്ചു. എല്ലാ മാസവും കൃത്യമായിട്ട് ഈ നാത്തൂറിന് ഈ സെക്യൂരിറ്റിക്ക് വാടക കൊടുത്ത് അവരവിടെ കുറച്ചു കാലം താമസിച്ചു. അതിനിടയിൽ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെട്ടു, കമ്പനി ഇടപെട്ടു. ഇവരിങ്ങനെ എവിടെ താമസിക്കുന്നു എന്നുള്ളതൊക്കെ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കമ്പനി പറഞ്ഞു, ഉടനെ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം, നിങ്ങൾ ഇത്രയും കാലം ഇവിടെ താമസിച്ചതിന് നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കാൻ. അങ്ങനെ കമ്പനി കേസ് കൊടുത്തു. അങ്ങനെ ഇത്രയും കാലം അവിടെ താമസിച്ചതിന് ഈ ഫാമിലിയോട് അത്രയും കാലത്തെ വാടക അടക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കേസായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സംഭവിച്ചത് എന്താണ്? അവരവിടെ ഫ്രീ ആയിട്ടായിരുന്നില്ല താമസിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഒരു വാടക കൃത്യമായിട്ട് വാടക കൊടുത്തിട്ടാണ് ഇവിടെ താമസിച്ചിരുന്നത്. വാടക കൊടുത്തിരുന്നത് ആർക്കാണ്? അവിടുത്തെ സെക്യൂരിറ്റി നാത്തൂറിനാണ് കൊടുത്തിരുന്നത്, കമ്പനിക്കായിരുന്നില്ല. എങ്ങനെയാണ് അവർ വാടക കൊടുത്തിരുന്നത് ശ്രദ്ധിക്കണം. അവർ വാടക കൊടുത്തിരുന്നത് ക്യാഷ് ബൈ ക്യാഷായിട്ട് അയാളുടെ കയ്യിൽ കൊടുക്കുകയായിരുന്നു. ഇനി ഇപ്പോൾ കേസായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് കമ്പനിയെ എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും ഞങ്ങളിവിടെ എല്ലാ മാസവും കൃത്യമായിട്ട് വാടക കൊടുത്തിരുന്നു എന്നെങ്ങനെ കമ്പനിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും? അതിന് പ്രൂഫില്ല. അവർ കൃത്യമായിട്ട് എല്ലാ മാസവും ബൈ ക്യാഷ് അദ്ദേഹത്തിന് കയ്യിൽ കൊടുക്കുമായിരുന്നു, അതിന് പ്രൂഫില്ല. ഇനി നേരെ മറിച്ച് അവർ പൈസ കൊടുത്തിരുന്നത് വല്ല ബാങ്കിലോ അദ്ദേഹത്തിന് സെക്യൂരിറ്റിയുടെ നാത്തൂറിൻ്റെ ഒക്കെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് അദ്ദേഹം അവർ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരുന്നതെങ്കിൽ, അല്ല മറ്റേതെങ്കിലും പ്രൂഫോട് കൂടിയിട്ടാണ് ക്യാഷൊക്കെ കൊടുത്തിരുന്നതെങ്കിൽ അവർക്ക് പറഞ്ഞു നിൽക്കാമായിരുന്നു, കമ്പനിയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താമായിരുന്നു, ഞങ്ങളിവിടെ വാടക കൊടുത്തിട്ട് മാസം മാസം ഇത്രയും വാടക കൊടുത്തിട്ടാണ് ഇവിടെ താമസിച്ചിരുന്നത് എന്ന് കമ്പനിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിലൊക്കെ അവർക്ക് ആ ഒരു ഉത്തരവാദിത്തം അവർക്ക് സെക്യൂരിറ്റിയുടെ നാത്തൂറിൻ്റെ പേരിൽ ഇടാമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ പ്രൂഫില്ലാത്തത് കൊണ്ട് അവർ ഇപ്പോൾ ഈ അത്രയും കാലം താമസിച്ചതിന്, എഗ്രിമെൻ്റ് ഇല്ലാതെ താമസിച്ചതിന് അവർ അത്രയും കാലം പൈസ അടക്കേണ്ടി വരും. അങ്ങനെ അവർ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഷെയർ പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, കമ്പനിയുമായിട്ടൊന്ന് കൺവിൻസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചത്. അതായത് നമ്മളൊരു ഇതുപോലെ ഞാനിവിടെ പ്രോത്സാഹിപ്പിക്കില്ല കേട്ടോ. ഒരു ഫ്ലാറ്റിലൊക്കെ നമ്മൾ ഫ്ലാറ്റൊക്കെ എടുത്ത് താമസിക്കുമ്പോൾ ഒരു എഗ്രിമെൻറ്റ് പ്രകാരമുള്ളൊരു താമസവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുള്ളൂ. ഇനി ഏതെങ്കിലും തരത്തിൽ ഫൈനാൻഷ്യലി നമുക്ക് ലാഭകരമായ രീതിയിലുള്ള ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊരാൾക്ക് 10 പൈസ കൊടുക്കുമ്പോൾ അത് നമ്മൾ പ്രൂഫ് കീപ്പ് ചെയ്യണം. അതല്ലെങ്കിൽ ഇതുപോലെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടും.